ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Saju's Hutzz. ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളിവിടെ കോളിഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. വൈകിട്ട് നമുക്ക് ചായ കുടിക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഞാൻ ആദ്യം തന്നെ കോളിഫ്ലവർ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കുറച്ചൊരു 2-3 മണിക്കൂർ അത് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് ചെറിയൊരു ചൂടുവെള്ളം കൂടെയാണ് ചേർത്തിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വെള്ളം ഒന്ന് മാറ്റി രണ്ടാമത്തെ വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പെരുംജീരകം, കുരുമുളക് പൊടി, അതുപോലെ കോൺഫ്ലവർ, അതാണ് ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വേറെ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ എണ്ണ നിർത്തി ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മളിത് ചേർക്കുന്നത്. കാരണം അത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കോളിഫ്ലവർ ഇടുമ്പോൾ നമുക്ക് ഞാനിപ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് കുറച്ചായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇട്ട് നമുക്കൊന്ന് ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് മറിച്ചിടണം. കാരണം ഒരേ ചോർപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ചില.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിൾ റെസിപ്പിയാണ്. Okay, thank you friends.